നമസ്കാരം. കേരളത്തിൽ ഇക്കുറി BJPക്ക് വളരെ ആകാംക്ഷയും ആവേശവും കൂടുതലാണ്. ഇത്രയും നാളത്തെ BJP നേതാക്കളുടെ സ്വപ്നം സാഫല്യമാകാൻ പോകുന്നു. എന്താണെന്ന് വെച്ചാൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ BJP ചരിത്ര വിജയം നേടുമെന്ന അവകാശവാദവുമായി പ്രവർത്തകർ രംഗത്തെത്തിയിരിക്കുന്നു. കൊച്ചിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ റോഡ് ഷോയിൽ പങ്കെടുക്കാൻ എത്തിയ പ്രവർത്തകരാണ് ഇത്തരത്തിൽ പ്രതികരിച്ചത്. ഇത്തവണ മിനിമം ഒരു സീറ്റെങ്കിലും ലഭിക്കുമെന്ന് പ്രതികരണത്തിൽ പങ്കെടുത്ത എല്ലാ പ്രവർത്തകരും ഒരേ സ്വരത്തിൽ പറഞ്ഞു. 4ഉം 5ഉം സീറ്റുകൾ ലഭിക്കും എന്നത് മുതൽ മുഴുവൻ സീറ്റുകളും നേടുമെന്നുള്ള പ്രതികരണങ്ങൾ വരെ ഉണ്ടായി. തൃശൂരിൽ സുരേഷ് ഗോപി ഇത്തവണ വിജയക്കൊടി പാറിക്കുമെന്ന് എല്ലാവരും ഒരേ രീതിയിൽ പറഞ്ഞു. ഇത്തവണ കേരളത്തിൽ തങ്ങളുടെ വോട്ട് വിഹിതം കൂടുമെന്നും BJP പ്രവർത്തകർ അവകാശപ്പെടുന്നുണ്ട്. BJPയുടെ ലക്ഷ്യം തന്നെ 5-ൽ 3 സീറ്റെങ്കിലും നേടണമെന്നാണ്. തൃശൂരും തിരുവനന്തപുരം പത്തനംതിട്ടയുമാണ് ഇവർ പ്രതീക്ഷ അർപ്പിക്കുന്ന 3 മണ്ഡലങ്ങൾ. തൃശൂരിൽ ഇപ്പോൾ പ്രചാരണത്തിനായുള്ള ചുവരെഴുത്ത് വരെ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ സ്ഥാനാർത്ഥിയുടെ പേരില്ല. പാർട്ടിയുടെ പേരും ചിഹ്നവും മാത്രമാണ് ഇപ്പോൾ നിലവിലുള്ളത്. സ്ഥാനാർത്ഥി പട്ടിക പ്രസിദ്ധീകരിച്ചിട്ട് ബാക്കി എന്നാണ് പറയുന്നതെങ്കിലും തൃശൂര് സുരേഷ് ഗോപിയാണെന്ന് ഏത് കൊച്ചുകുട്ടിക്കും അറിയാം. കേരളത്തിലെ ഭരണ പരാജയവും ലോക നേതാക്കളുടെ വരെ കയ്യടി വാങ്ങുന്ന കേന്ദ്രത്തിലെ ഭരണ മികവുമാണ് പ്രധാനമായും തിരഞ്ഞെടുപ്പിൽ മികച്ച പ്രകടനം നടത്താൻ കാരണമാകുക എന്നതാണ് പ്രവർത്തകരുടെ ഭാഷ്യം. സാധാരണക്കാർക്ക് വേണ്ടി നരേന്ദ്രമോദി നടത്തിയ നിരവധി പദ്ധതികൾ കുറേയധികം ആളുകൾക്ക് പ്രയോജനപ്പെട്ടത് ഇത്തവണ വിജയസാധ്യത വർദ്ധിപ്പിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് പ്രവർത്തകർ പറയുന്നു. തൃശൂരിൽ സുരേഷ് ഗോപിയുടെ വ്യക്തിത്വത്തിന്റെ മികവും വോട്ടായി മാറുമെന്നും രാഷ്ട്രീയത്തിനും മതത്തിനും അതീതമായി എല്ലാവരോടും ഒരുപോലെ ഇടപഴകുന്ന അദ്ദേഹത്തെ ജനങ്ങൾ സ്വീകരിക്കുമെന്നും ചൂണ്ടിക്കാട്ടുന്നു. കേരളത്തിൽ ഇത്തവണ ഹിന്ദു ഏകീകരണം ഉണ്ടാകും എന്ന അഭിപ്രായം BJP പ്രവർത്തകരിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. ഹിന്ദു മത തീവ്രവാദികൾ ഹിന്ദു ഏകീകരണം കൊണ്ടുവരുമ്പോഴും ഇപ്പോഴും പലരുടെയും മനസ്സിലിരിക്കുന്ന ജാതിയുടെ അയിത്ത ചിന്തകൾ അവസാനിക്കുമെന്ന് തോന്നുന്നില്ല. എന്നിട്ടും സുരേഷ് ഗോപിയെ പോലുള്ളവർ അതിനെ പുകഴ്ത്തി പറയുന്നത് പറച്ചിലും പ്രവൃത്തിയും ഒരുപോലെയാകില്ല എന്ന് എല്ലാവർക്കും അറിഞ്ഞുകൊണ്ട് തന്നെയാണ്. പൊതുമധ്യത്തിൽ സവർണ ജാതിക്കാരൻ താഴ്ന്ന ജാതിക്കാരനോട് കാണിക്കുന്ന മനോഭാവത്തിൽ കുറവ് വന്നിട്ടുണ്ടെങ്കിലും ഉള്ളിന്റെ ഉള്ളിൽ ജാതിയും മതവും കെട്ടിപ്പടുക്കുന്ന ആളുകളാണ് ഇവരെല്ലാം. സംസ്ഥാനത്ത് ഇടത് വലത് മുന്നണികളെ ഒരേപോലെ BJP എതിരാളികളായാണ് കണക്കാക്കുന്നത്. BJP വിജയിക്കാൻ സാധ്യതയുള്ള ഘട്ടങ്ങൾ ഇവർ ഒരുമിച്ച് പ്രവർത്തിച്ച് തോൽപ്പിക്കാൻ ശ്രമിക്കുന്നത് അവരുടെ ഭയം കൊണ്ടാണെന്നും പ്രവർത്തകർ അവകാശപ്പെടുന്നു. കമ്മ്യൂണിസത്തോടും കോൺഗ്രസിനോടും ചേർന്ന് നിൽക്കുന്ന ഹിന്ദു മതത്തിൽപ്പെട്ട ആളുകളാണ് കേരളത്തിൽ BJPയുടെ വളർച്ചയ്ക്ക് തടസ്സമായി നിൽക്കുന്നതെന്നും ഒരു പ്രവർത്തകൻ പ്രതികരിക്കുകയുണ്ടായി. എന്തായാലും BJP കേരളത്തിൽ ചരിത്രം സൃഷ്ടിക്കുമെന്നാണ് BJP അണികൾ ഉറച്ച് വിശ്വസിക്കുന്നത്.